അല്ലാഹ് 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 അല്ലാഹ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദുക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. നമ്മുടെ ഇന്നത്തെ വിഷയം ളുഹാ നിസ്കാരത്തെ കുറിച്ചിട്ടാണ്. ഒട്ടേറെ പോലീസുള്ള ഒട്ടേറെ പ്രതിഫലമുള്ള ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. എല്ലാ ദിവസവും ചെയ്യേണ്ടുന്ന ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. സുന്നത്താണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് നിർബന്ധമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന് ശക്തി പറയുന്നതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹാ നിസ്കാരത്തിൽ കണിശത പുലർത്തിയിരുന്നത് പോലെ മറ്റൊന്നിലും പുലർത്തിയിരുന്നില്ല എന്ന്. അപ്പോൾ അത്രത്തോളം നബി തങ്ങൾക്ക് നിർബന്ധമായിരുന്നു ഈ നിസ്കാരമെന്ന് നമുക്ക് കാണാം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു അമൽ ചെയ്താലും അത് സ്ഥിരമായി ചെയ്യുന്നത് പോലെ ഒരു കണിശത അതിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകളിലൊന്നാണ് ഈ കണിശത. അള്ളാഹുവിൽ ഏറ്റവും പ്രിയപ്പെട്ടത് മനുഷ്യൻ മുടങ്ങാതെ ചെയ്യുന്ന സൽക്കർമ്മമാണല്ലോ, അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ഇനി ഈ ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ടത്, അതായത് സൂര്യോദയം മുതൽ അതിൻ്റെ സമയം ആരംഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, അള്ളാഹു അരുളി, മനുഷ്യ, പകലിൻ്റെ ആദ്യത്തിൽ നാല് റക്കായത്ത് നീ നിസ്കരിക്കുക, അതിന് നീ ഉദാസീനനാകാതിരുന്നാൽ പകലിൻ്റെ ഒടുവിൽ ഞാൻ നിനക്ക് സുരക്ഷിതത്വം നൽകും. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, ളുഹായുടെ സമയം സൂര്യോദയത്തോടു കൂടി ആരംഭിക്കുന്നു. എന്നാൽ ഇമാം മാവർദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം, ളുഹായുടെ ഉത്തമ സമയം പകലിൻ്റെ നാലിലൊന്ന് കഴിഞ്ഞാലാണ്. ളുഹായെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കപടന്മാർ ളുഹ നിസ്കരിക്കുകയുമില്ല, കാഫിറൂന സൂറത്ത് ഓതുകയുമില്ല. കാപട്യത്തിൽ തൊട്ട് അല്ലാഹു നമ്മളെല്ലാം ഓരോരുത്തരും കാത്തിരക്ഷിക്കുമാറാകട്ടെ. കഴിവതും ഇതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇബ്നു അബി ശൈബ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ ആശയത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി, ളുഹാ നിസ്കാരം എട്ട് റക്അത്താണ്, ദീർഘമായ സൂറത്തുകളാണ് അതിൽ ഓതേണ്ടത് എന്ന് കാണാം. അബൂ മൂസ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം, ളുഹാ നിസ്കാരം നാല് റക്അത്ത് നിസ്കരിച്ചാൽ അവന് വേണ്ടി അള്ളാഹു സ്വർഗത്തിൽ ഒരു സൗധം നിർമ്മിച്ചു കൊടുക്കുന്നതായിട്ടാണ് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിത്. ഇനി ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ ആശയത്തിൽ ഇത്ബാൻ റളിയല്ലാഹു തആല പറയുന്നതായിട്ട് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ജമാഅത്തായി ഞങ്ങളോടൊപ്പം ളുഹാ നിസ്കരിച്ചു രണ്ട് റക്അത്ത്. അപ്പോൾ ഇവിടെ ളുഹാ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്, രണ്ട് റക്അത്ത്. അപ്പോൾ രണ്ട് റക്അത്തായിട്ടും ളുഹാ നിസ്കരിക്കാം. നാല് റക്അത്ത് നിസ്കരിച്ചാൽ സ്വർഗത്തിലൊരു സൗധം കിട്ടുന്നുണ്ട്, അപ്പോൾ നാല് റക്അത്തും നിസ്കരിക്കാം. മുമ്പ് നമ്മൾ പറഞ്ഞു എട്ട് റക്അത്തുണ്ട്, അങ്ങനെ എട്ട് റക്അത്ത് വേണമെങ്കിലും നിസ്കരിക്കാം. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്നോട് മൂന്ന് കാര്യം കൽപ്പിച്ചു. മാസം തോറും മൂന്ന് നോമ്പ് നോൽക്കുക, ളുഹായുടെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് വിത്തർ നിസ്കരിക്കുക. ളുഹാ നിസ്കാരത്തെക്കുറിച്ചിട്ട് വിവിധ രീതിയിലെ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. ഒൻപത് ഹദീസുകൾ ഈ ളുഹാ നിസ്കാരത്തെക്കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിന്നുള്ള റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ളുഹായുടെ ഇരട്ട റക്അത്തുകൾ വല്ലവനും പതിവാക്കിയാൽ അയാളുടെ പാപങ്ങൾ കടലിലെ നുര പോലെ ഉണ്ടെങ്കിലും പൊറുക്കപ്പെടും. അപ്പോൾ ളുഹായുടെ രണ്ട് റക്അത്തുകൾ വല്ലവരും പതിവാക്കി വന്നാൽ അവരുടെ പാപങ്ങൾ കടലിലെ നുരയോളം ഉണ്ടെങ്കിലും അതെല്ലാം പൊറുക്കപ്പെടും എന്ന് പറയണേ. രണ്ടാമത്തെ ഹദീസ് എന്താ പറയണമെന്ന് നോക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിന്ന് തന്നെയാണ് അതും റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സ്വർഗത്തിൽ ലുഹ എന്നു പേരുള്ള ഒരു കവാടമുണ്ട്. സ്വർഗത്തിന് ലുഹ എന്നു പേരുള്ള ഒരു കവാടമുണ്ട്. പുനരുത്ഥാന നാളിൽ വിളിയുണ്ടാകും, എവിടെ പതിവായി ലുഹ നിസ്കരിച്ചവർ, ഇതാ നിങ്ങളുടെ കവാടം, ഇതിലൂടെ കടന്നുകൊള്ളുവിൻ. ഇത് ഇമാം അബുല്ലൈസ് റളിയല്ലാഹു തആല അൻഹു എടുത്ത് ഉദ്ധരിച്ചതായിട്ട് കാണാം. അബൂദർ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം, ഓ അബൂദർ, താങ്കൾ രണ്ട് റക്അത്ത് ലുഹ നിസ്കരിച്ചാൽ പിന്നെ മതിമറന്നവരുടെ കൂട്ടത്തിൽ താങ്കളുടെ പേര് വരില്ല. അത് നാല് റക്അത്ത് നിസ്കാര നിസ്കരിച്ചാലാകട്ടെ താങ്കൾ പുണ്യാത്മാക്കളിൽ പെടും. ആറ് റക്അത്ത് നിസ്കരിച്ചാൽ ആ ദിവസം താങ്കളെ പാപം അനുഗമിക്കുകയില്ല. എട്ട് റക്അത്ത് നിസ്കരിച്ചാൽ താങ്കൾ ആബിദീങ്ങളിൽ പെടും. പത്തോ പന്ത്രണ്ടോ റക്അത്ത് നിസ്കരിച്ചാൽ താങ്കൾക്ക് വേണ്ടി അള്ളാഹു സ്വർഗത്തിലൊരു സൗധം നിർമ്മിച്ചു തരും. അപ്പോൾ അബൂദർ റളിയല്ലാഹു തആലയോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. രണ്ട് റക്അത്ത് നിസ്കരിച്ചാലുള്ള പ്രതിഫലം മതിമറന്നവരുടെ കൂട്ടത്തിൽ പെടത്തില്ല. നാല് റക്അത്ത് നിസ്കരിച്ചാൽ പുണ്യാത്മാക്കളിൽ പെടും. ആറ് റക്അത്ത് നിസ്കരിച്ചാൽ പാപം അനുഗമിക്കുകയില്ല. എട്ട് റക്അത്ത് നിസ്കരിച്ചാൽ ആബിദീങ്ങളിൽ പെടും. പിന്നെ പത്തോ പന്ത്രണ്ടോ നിസ്കരിച്ചാൽ അള്ളാഹു സ്വർഗത്തിലൊരു സൗധം നിർമ്മിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞു തന്നേക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നാലാമത്തെ ഹദീസിൽ എന്താ പറയുന്നത് നോക്കാം. അബൂ ബർദ് റളിയല്ലാഹു തആല അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം, മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. ഓരോ ദിവസത്തിലും ഓരോ സന്ധിക്കും ഓരോ സ്വതക്കയുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചു, റസൂലെ, അത് കൊടുത്തു വീട്ടാൻ ആർക്കാണ് സാധിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സാധിക്കും. രണ്ട് റക്അത്ത് ളുഹ നിസ്കരിച്ചാൽ മതി അത് വീടാൻ. ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയും പതിനൊന്ന് വീതം ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതണം. അപ്പോൾ ഓരോ രണ്ട് റക്അത്ത് ളുഹ നിസ്കാരം നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ചോദിയാൽ ഈ പറയപ്പെടുന്ന മുന്നൂറ്റി അറുപത് സന്ധികൾ കൊണ്ട് ദിവസത്തിൽ ഓരോ സന്ധികൾ കൊണ്ടും സ്വതക്ക ചെയ്ത ആ കൂലി കിട്ടുമെന്നാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ഹദീസ് എന്താണെന്ന് നോക്കാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൂര്യോദയം വരെ ഭക്ഷണം കഴിക്കാതെ ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഓരോ റക്അത്തിലും ഫാത്തിഹയും ഓരോ മുഅവ്വദത്തൈനിയും അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖിയും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി എങ്കിൽ അയാളുടെ നാൽപ്പത് കൊല്ലത്തെ പാപം പുറത്തു കിട്ടും. അപ്പോൾ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖി ഒന്ന്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒന്ന്, ഇങ്ങനെ ഓരോ റക്അത്തിലും ഇതുപോലെ ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കാരം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഈ നാൽപ്പത് കൊല്ലത്തെ പാപം പുറത്ത് കിട്ടുന്നത്. ഇനി അടുത്ത ആറാമത്തെ ഹദീസിൽ കാണാം, ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹയും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയും പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹ നിസ്കരിച്ചിരുന്നത് പന്ത്രണ്ട് റക്അത്താണ്.
ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയും മൂന്ന് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്തുമാണ് ഓതാറ്. ഒടുവിലെ സുജൂദ് വളരെയധികം ദീർഘിപ്പിക്കുകയും സ്തോത്രം ചെയ്ത് കണ്ണീരൊഴുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത നിസ്കാരമാണ്. അപ്പോൾ പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാവുന്നതാണ്. ഏത് നിസ്കാരവും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തും അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തിയും പൊരുത്തൊക്കെ കാംക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇനി ഏഴാമത്തെ ഹദീസ് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പന്ത്രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുമ്പോൾ ഓരോ റക്അത്തിലും ഒരു ഫാത്തിഹയും ശേഷം ആയത്തുൽ കുർസിയും മൂന്ന് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്തും ഓതിയാൽ ആകാശത്ത് നിന്ന് എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്ന് അയാൾക്ക് നന്മകൾ എഴുതും. ഖിയാമം നാൾ വരെ ഇത് തുടരുകയും ചെയ്യും. ഖിയാമം നാൾ ആയാലോ ഈ മലക്കുകൾ അയാളെ സമീപിക്കും. ഓരോ മലക്കിൻ്റെ കയ്യിലും അയാൾ കണിയാനുള്ള പട്ടുണ്ടായിരിക്കും. അവർ അയാളുടെ കബറിങ്കിൽ നിന്ന് വിളിക്കും, ഓ കബറുകാരാ, എഴുന്നേൽക്ക്, നിർഭയരിൽപ്പെട്ടവൻ തന്നെയാണ് നീ. അപ്പോൾ പന്ത്രണ്ട് റക്കാത്ത് നിസ്കാരത്തിൽ, ളുഹാ നിസ്കാരത്തിൽ ഓരോ റക്കായത്തിലും ഒരു ഫാത്തിഹയ്ക്ക് ശേഷം ഒരായത്തിൽ കുറിച്ച് ഓതണം, മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടും. എഴുപതിനായിരം മലക്കുകൾ അയാളിലേക്ക് നന്മകൾ എഴുതാനായിട്ട് വരും. ഖിയാമത്ത് നാൾ വരെ ഇത് തുടരുകയും ചെയ്യും. അയാൾക്ക് നന്മകൾ എഴുതിക്കൊണ്ടിരിക്കും. അതുപോലെ ഖിയാമത്ത് നാളായാൽ ഈ മലക്കുകൾ അയാളെ സമീപിച്ചിട്ട് പറയും, ഓരോ മലക്കിൻ്റെ കയ്യിലും അയാൾക്ക് അണിയാനുള്ള പട്ടുണ്ടായിരിക്കും. മാത്രമല്ല അയാൾ ഖബറിൽ വന്നിട്ട് വിളിക്കും, നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിർഭയരിൽപ്പെട്ടവനാണ്. അപ്പോൾ അത്രയും ശ്രേഷ്ഠതയാണ് ഈ ളുഹാ നിസ്കാരത്തിനെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത നമുക്ക് എട്ടാമത്തെ ഹദീസ് എന്താ പറയുന്നത് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ളുഹാ നിസ്കാരം ഒരാൾ നാല് റക്അത്ത് നിസ്കരിച്ചു. ഒന്നാമത്തെ റക്അത്തിൽ പത്ത് ഫാ ഫാത്തിഹയും പത്ത് ആയത്തുൽ കുർസിയും ഓതി. രണ്ടാമത്തെ റക്അത്തിൽ പത്ത് ഫാത്തിഹയും പത്ത് കാഫിറിനെയും ഓതി. മൂന്നാമത്തെ റക്അത്തിൽ പത്ത് ഫാത്തിഹയും മുഅവ്വദത്തൈനി അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖിയും ഖുൽ അഊദു ബിറബ്ബിൻ നാസും പത്ത് വീതം ഓതി. നാലാമത്തേതിൽ പത്ത് ഫാത്തിഹയും പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതി. പിന്നെ ആ തഹിയ്യാത്ത് ഓതി സലാം വീട്ടി. തുടർന്ന് എഴുപത് വട്ടം പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അനന്തരം എഴുപത് വട്ടം ഇങ്ങനെ ചൊല്ലി: സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എങ്കിൽ ഉപരിലോകത്തും അധോലോകത്തും ഉള്ള സകലരുടെയും ദ്രോഹങ്ങളിൽ നിന്നും അയാൾ സുരക്ഷിതനായിരിക്കും. ഇഹപര സംബന്ധമായ എഴുപത് ആഗ്രഹങ്ങളെ അള്ളാഹു അയാൾക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്യും. ഇനി ഒൻപതാമത്തെ ഹദീസ് പറയുന്നത് എന്താണെന്ന് നോക്കാം. ഒരാൾ ളുഹ നാല് റക്അത്ത് നിസ്കരിച്ചു. അതിലൊന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയും സൂറത്തുൽ ഹദീദിൻ്റെ തുടക്കത്തിലെ ആറ് ആയത്തുകളും അലീമൻ ബിദാത്ത് സുദൂർ വരെയും ഓതി. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഹഷ്റിലെ ഒടുവിലത്തെ മൂന്ന് ആയത്തുകളും ഓതി. ഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശഹാദത്തി എന്ന് തുടങ്ങുന്ന അതിൻ്റെ ഒടുവിലോളം ഓതി. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസിയും നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹായും ഓതി എങ്കിൽ കണക്കില്ലാത്ത പ്രതിഫലമാണ് അദ്ദേഹത്തിന് ലഭിക്കുക എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ പറയപ്പെട്ട ളുഹാ നിസ്കാരം എല്ലാ ദിവസവും നമ്മളെല്ലാവരും ചെയ്യുവാൻ ശ്രമിക്കണം. അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ നാം ചെയ്താൽ നമുക്കതിനുള്ള പ്രതിഫലം ഈ പറഞ്ഞ രീതിയിലുള്ള പ്രതിഫലമെല്ലാം നമുക്കും കിട്ടുന്നതാണ്. നാം ഏതൊരു അമൽ ചെയ്താലും അള്ളാഹുവിൻ്റെയും അവൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും തൃപ്തിയും പൊരുത്തവും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാവൂ. അങ്ങനെ നമ്മൾ ചെയ്താൽ ഈ പറയപ്പെടുന്ന എല്ലാ ശ്രേഷ്ഠതകളും എല്ലാ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് തരുന്നതാണ്. അള്ളാഹു നമ്മുടെ രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് കഴിവുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നസീബാക്കി തരട്ടെ. ദുനിയാവ് ആഖിറവും അള്ളാഹു നമുക്ക് നന്നാക്കി തരട്ടെ. എന്നെന്നും എപ്പോഴും അവൻ്റെ തൃപ്തിയിലായിട്ട് കഴിയാൻ തൗഫീഖ് അള്ളാഹു നസീബാക്കി തരുമാറാകട്ടെ. ആമീൻ റബ്ബുൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്